അന്താരാഷ്ട്ര സ്പോർട്സ് സമ്മിറ്റിന് കേരളം വേദിയാവുകയാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്തരമൊരു ഇനിഷ്യേറ്റീവ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകും. ഇപ്പോൾ നമ്മോടൊപ്പം കായിക മന്ത്രി V. Abdurahiman ചേരുന്നു. എന്താണ് ഈ സ്പോർട്സ് സമ്മിറ്റ് കൊണ്ട് പ്രധാനമായും സംസ്ഥാനം ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് കായിക സമ്പദ്ഘടനയെ വളർത്തിയെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം നമ്മുടെ സംസ്ഥാനം എടുത്തിട്ടുള്ളത്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നമ്മൾ ആവിഷ്കരിച്ച കായിക നയം ഇതിന് ഊന്നൽ നൽകിക്കൊണ്ടാണ്. ഈ രംഗത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കൂടി സ്പോർട്സുമായി ബന്ധപ്പെട്ട പാഠ്യ പദ്ധതികൾ നടപ്പിലാക്കുക, അത് പ്രൈമറി തലം തൊട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുക എന്നുള്ള മറ്റൊരു ലക്ഷ്യം. ഇതോടൊപ്പം തന്നെ കായിക പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലത്തിലേക്ക് കൊണ്ടുവരിക, അതിൽ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ മൈക്രോ ലെവൽ സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് കായിക നയം ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്മിറ്റാണ് വരാൻ പോകുന്നത്. അതാണ് ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ്. ലോകത്തിലെ 29 രാഷ്ട്രങ്ങളിൽ നിന്നും കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ട 4 യൂണിവേഴ്സിറ്റികൾ, വിക്ടോറിയ യൂണിവേഴ്സിറ്റി, ഓസ്ട്രേലിയ അടക്കമുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള പ്രത്യേകം പ്രതിനിധികൾ വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സെമിനാറുകളിൽ പുതിയ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെടും. അപ്പോൾ ലോകത്ത് നൂതനമായി നടക്കുന്ന സാങ്കേതിക വിദ്യകൾ കായിക രംഗത്തുള്ള അതിനെ കേരളത്തിന് പരിചയപ്പെടുത്തുക, അത് ഏറ്റവും നല്ല രീതിയിൽ കേരളത്തിൽ നടപ്പിലാക്കുക. അതോടൊപ്പം തന്നെ എല്ലാവർക്കും സ്പോർട്സ് എന്ന പുതിയ ലോഗോ നമ്മൾ കൊണ്ടുവരിക. ഇതിനെ ജനകീയാസൂത്രണ പരിപാടികൾ എങ്ങനെയാണോ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത് അതേപോലെ ആസൂത്രിതമായി ഇതിനെ താഴെ തട്ടിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലുകൾ തൊട്ട് സംസ്ഥാന സ്പോർട്സ് കൗൺസിലുകൾ വരെ ഇതിൽ ഭാഗവാക്കാക്കുന്ന മഹത്തായ ഒരു പരിപാടിയാണ്.
ഈ പുറത്തുള്ള മാതൃകകൾ കേരളം പരിചയപ്പെടാൻ പോവുകയാണ്. അത് കായിക താരങ്ങൾക്കും ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പഞ്ചായത്ത് തലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു, ജില്ലാ തലങ്ങളിൽ അത് പരിശോധിക്കുന്നു, സംസ്ഥാന തലത്തിൽ സ്പോർട്സ് കൗൺസിലുകൾ നൽകുന്ന പദ്ധതികൾ സർക്കാർ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കായിക സമ്പദ്ഘടനയെ വളർത്തുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം ഇതിൽ പ്രതിഫലിക്കും.
കൂടുതൽ തൊഴിലവസരങ്ങൾ വരിക എന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. ഏകദേശം ഈ അടുത്ത വർഷം മാത്രം 10,000 പുതിയ തൊഴിലവസരങ്ങൾ ഈ സമ്മിറ്റിലൂടെ നമുക്ക് കൊടുക്കാൻ കഴിയും. ഇപ്പോൾ പൊതുമേഖലയിൽ നടക്കുന്ന ധാരാളം അക്കാദമികളുണ്ട്, എല്ലാ ഇനങ്ങളിലുമുണ്ട്. 41ഓളം ഇനങ്ങളിൽ പ്രത്യേകം പ്രത്യേകം അക്കാദമികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ അവിടങ്ങളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ വരും. 1000-ഓളം പുതിയ സ്പോർട്സ് ഹബ്ബുകൾ കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ആരംഭിക്കും. ഈ സ്പോർട്സ് ഹബ്ബുകളുടെ പ്രത്യേക മൾട്ടി സ്പോർട്സ് ഹബ്ബുകളാണ് വരാൻ പോകുന്നത്. നിലവിലുള്ള അരീനകൾ, സ്പോർട്സ് അരീനകൾ ധാരാളമുണ്ട്, അങ്ങ് കണ്ടിട്ടുണ്ടാവും, പ്രൈവറ്റുമായിട്ടുള്ള അവരുമായി ചേർന്നുകൊണ്ട് മൾട്ടി സ്പോർട്സ് ഹബ്ബുകൾ തുടങ്ങുക.
പ്രൈവറ്റ് ആയിട്ടുള്ളതാണ് പറയുന്നത്.
അവിടെ വരാൻ പോകുന്നത് ഇതുമായി ഭാരിച്ച ചെലവ് വരും. അപ്പോൾ ഇതിനാണ് നമ്മൾ പുതിയ മാർഗം വ്യവസായ വകുപ്പുമായി ചേർന്നുകൊണ്ട് പുതുതായി വരുന്ന ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് MSME പദവി നൽകാൻ പോവുകയാണ്. അതിലൂടെ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഈ മേഖലയിൽ വരും. അപ്പോൾ ഏതൊരു അറീനക്കും സ്വന്തമായി അതിനെ മൾട്ടി സ്പോർട്സ് ഹബ്ബായി മാറ്റാൻ കഴിയും.
നിലവിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നവരാണ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു ഈ മേഖലയിൽ, പ്രൈവറ്റ് ടർഫ് ഉൾപ്പെടെയുള്ള ഈ അരീനകൾ. അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ലീഗലായും കൂടെ മാറുമെന്ന് തോന്നുന്നു.
അത് ലീഗലാകും. അതോടൊപ്പം തന്നെ അതിന് ആവശ്യമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വരും. ഇതോടൊപ്പം തന്നെ പ്രവർത്തന സമയം നിശ്ചയിക്കപ്പെടും. ഇത് ഈ സമ്മിറ്റിൽ നമ്മൾ കൊണ്ടുവരുന്നത് പ്രധാനപ്പെട്ട നാലിനങ്ങൾ. ഒന്ന്, മൈക്രോ ലെവൽ സ്പോർട്സിലേക്കുള്ള നമ്മുടെ തുടക്കം, ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പുതിയ പദ്ധതികൾ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ ലോക നിലവാരത്തിലുള്ള യൂണിവേഴ്സിറ്റികളും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റികൾ, കേരളത്തിൽ ഉള്ള എല്ലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഒന്നിച്ച് ചേർക്കുക. ഇവിടെ ഈ വരുന്ന ഒരു സങ്കലനം നമ്മുടെ വകുപ്പിൽ തന്നെ മാറ്റമുണ്ടാകും. ഇപ്പോൾ നിലവിൽ രണ്ട് വകുപ്പുകളാണ് പ്രവർത്തിക്കുന്നത്. ഇനി മുതൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്പോർട്സ് എന്ന പേരിൽ അറിയപ്പെടും. ഇപ്പോൾ പരിശീലനങ്ങൾ നടത്താൻ നമ്മുടെ സ്പോർട്സ് കൗൺസിലും അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ നടത്താൻ പോകുന്നത് നമ്മുടെ സ്പോർട്സ് ഡയറക്ടറേറ്റുമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി മാറുമ്പോൾ താഴെത്തട്ടിലേക്ക് വലിയ മാറ്റം. ഇവിടെ കായിക സമ്പദ്ഘടന ഞാൻ ആദ്യം സൂചിപ്പിച്ചു. കായിക സമ്പദ്ഘടനയിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം, അത്തരത്തിലെ സമ്പദ്ഘടന ഉണ്ടാക്കിയിട്ടുള്ള ഇപ്പോൾ അവസാനമായിട്ട് വന്നിട്ടുള്ളത് സൗദി അറേബ്യയാണ്. ഏറ്റവും നല്ല രീതിയിൽ അവർ ചെയ്തു. ചൈന, ഓസ്ട്രേലിയ തുടങ്ങിയ 5 രാജ്യങ്ങളാണ് ഇപ്പോൾ അതിൽ നല്ല രീതിയിൽ വിജയിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ കേരളമാണ് ഇതിനേറ്റവും ഉതകുന്ന രീതിയിലുള്ള പോപ്പുലേഷനുള്ളതും ഏറ്റവും കൂടുതൽ സാക്ഷരരുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ ആരോഗ്യകാര്യത്തിലും വിദ്യാഭ്യാസ കാര്യത്തിലും ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ഒരു ജനതയ്ക്ക് മാത്രമേ കായിക പ്രവർത്തനങ്ങൾ ആഴം മനസ്സിലാക്കാൻ കഴിയൂ. അത് കേരളത്തിലുണ്ട്. കേരളത്തിലെ 80% വരുന്ന ആളുകൾ കായിക ഇനങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണ്, പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ 100% ആൾക്കാരും സ്പോർട്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ മേഖലയിൽ ശക്തമായിട്ടുള്ളൊരു ഇടപെടൽ നടത്താനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂട്ടി നിർത്തി, മറ്റുള്ള വകുപ്പുകളെ കൂട്ടി നിർത്തി മുന്നോട്ട് പോവുക. ഈ സ്പോർട്സ് സമ്മിറ്റിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ ജില്ലാ സ്പോർട്സ് സമ്മിറ്റുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എല്ലാ ജില്ലയിലും പൂർത്തീകരിച്ചു, വൻ ജനപങ്കാളിത്തമായി. ഇപ്പോൾ പഞ്ചായത്ത് തല സമ്മിറ്റുകൾ നടക്കുകയാണ്. എല്ലാ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് തല സ്പോർട്സ് കൗൺസിൽ വിളിച്ചു ചേർക്കുന്ന ഈ മിനി സമ്മിറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ പഞ്ചായത്തിലെ ജനങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ക്ലബ്ബുകൾ, അവിടുത്തെ കായിക താരങ്ങൾ, അവിടുത്തെ വാർഡ് അംഗങ്ങൾ തുടങ്ങി എല്ലാവരെയും അതിൽ നമ്മൾ ക്ഷണിക്കുന്നു. അപ്പോൾ അവരിൽ നിന്നും ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ രൂപീകരിച്ചുകൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ പഞ്ചായത്ത് തല സമ്മിറ്റുകളിൽ വരുന്ന പ്രൊജക്റ്റുകൾ, ആ പദ്ധതികളെയാണ് നമ്മൾ ഇനി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളെ സമ്മിറ്റിൽ വരാൻ പോകുന്ന ഏകദേശം 1000 പദ്ധതികളാണ് വരാൻ പോകുന്നത്. അതിനെ വികേന്ദ്രിക ആസൂത്രണ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അത് നല്ല രീതിയിൽ കായിക രംഗത്ത് ഗുണം ചെയ്യും. പ്രീ പ്രൈമറി തലം തൊട്ട് തന്നെ നമുക്ക് കായിക രംഗത്തെ പ്രവർത്തനം കൊണ്ടുവരാൻ, കുട്ടികളിൽ ഉത്സാഹം വർദ്ധിപ്പിക്കാൻ, അവരുടെ പഠനനിലവാരം വർദ്ധിപ്പിക്കാൻ ഒക്കെ തന്നെ നമുക്കിത് വലിയ തോതിൽ സഹായകമാണ്.
ഈ സാമ്പത്തിക സൈഡ് പറഞ്ഞുകൊണ്ടാണ്, വശം പറഞ്ഞുകൊണ്ടാണ്, ഈ പ്രധാനപ്പെട്ട ലോകോത്തര ബ്രാൻഡുകൾ ഏതെങ്കിലും ഈ സമ്മിറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും മൂവ് നടത്തിയിട്ടുണ്ടോ?
നമ്മൾ ഈ സമ്മിറ്റിൽ പ്രത്യേകമുള്ളൊരു കാര്യം എക്സിബിഷൻ ഉണ്ട്. എക്സിബിഷനിൽ താല്പര്യമുള്ള ബ്രാൻഡുകൾക്കൊക്കെ തന്നെ അവരുടെ പ്രൊഡക്റ്റുകൾ ഇവിടെ പരിചയപ്പെടുത്താൻ കഴിയും. ഇതിൽ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ന് ലോകത്തിൽ തന്നെ സ്പോർട്സിൽ വന്ന ഏറ്റവും വലിയൊരു മാറ്റം ടെക്നോളജി ഉപയോഗിച്ചുള്ള സ്പോർട്സാണ്. ഈ സ്പോർട്സിന് ഏറ്റവും കൂടുതൽ സാധ്യതകളാണ്. ഇന്ന് പുതിയ മത്സരങ്ങൾ ഈ മേഖലയിൽ നടക്കുന്നു. ഇപ്പോൾ കേരളം ആദ്യമായി ഈ സ്പോർട്സിൽ ഇപ്പോൾ ലോക കപ്പ് നേടിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. അപ്പോൾ ഈ സ്പോർട്സിൽ വരുന്നൊരു സംവിധാനം ഫിസിക്കലായി തന്നെ നമ്മുടെ കായിക താരങ്ങൾക്ക് അതിൽ പങ്കെടുക്കാം. മുമ്പൊക്കെ തന്നെ ഈ ഗെയിംസ് ആയിരുന്നു, ഇന്ന് ഈ ഗെയിംസ് മാറി ഈ സ്പോർട്സായി. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും കുട്ടികൾക്ക് തന്നെ കായികമായി അവരുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ ഈ സ്പോർട്സിലൂടെ കഴിയും. അതാണ് നമ്മൾ മൾട്ടി ലെവൽ സ്പോർട്സിലൂടെ ഉദ്ദേശിക്കുന്നത്. അറീനകളിൽ ഇത്തരം സംവിധാനം, ഈ സ്പോർട്സ് സംവിധാനം ഏർപ്പെടുത്തുമ്പോൾ എല്ലാ കുട്ടികൾക്കും അവിടെ മുതിർന്നവരൊക്കെ തന്നെ നല്ല രീതിയിൽ അവരുടെ കായിക പ്രവർത്തനങ്ങൾ അവിടെ നടത്താം. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യം എന്നുള്ള നമ്മുടെ ലക്ഷ്യം പൂർണ്ണമാക്കാൻ അതിലൂടെ കഴിയും. ഇത് പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ കൂട്ടായിട്ടുള്ള യജ്ഞം ഇതിൽ നടക്കുമ്പോൾ അവരെ നല്ല രീതിയിൽ നിന്നും അതിൽ മാറ്റിക്കൊണ്ടുവരാൻ കഴിയും. അവർക്ക് കൂടുതൽ അവരെ എൻഗേജ് ചെയ്യിക്കാൻ ഇത്തരം കാര്യങ്ങൾ പറ്റും. ഈ സ്പോർട്സുകൾ, മൾട്ടി സ്പോർട്സുകൾ, പഞ്ചായത്ത് ലെവലിലെ കൂട്ടായ്മകൾ, ജില്ലാ ലെവലിൽ അതിൻ്റെ പ്രൊമോഷനുകൾ, ഇതെല്ലാം ചേരുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അവരുടേതായൊരു സമയം കണ്ടെത്തുമ്പോൾ ആ സമയം അവർക്ക് ചെലവഴിക്കാൻ ഇതിലൂടെ കഴിയും. അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗം കൂടിയായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയും.
അതുതന്നെയാണ് കേരളത്തിന് പരിചയമില്ലാത്തൊരു സബ്മിറ്റാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ വലിയ പ്രതീക്ഷയോടെയാണ് സംസ്ഥാന കായിക വകുപ്പ് ഇതിനെ കാണുന്നത്. ഒരു പുതിയ കായിക സംസ്കാരം, ഒരു സമ്പദ്ഘടനയുടെ ഭാഗമായി തന്നെ സ്പോർട്സ് മാറുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ഈ സബ്മിറ്റ് നടത്താൻ പോകുന്നത്.